Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കൂറ്റൻ ബോർഡുകൾ പതിച്ചതോടെ കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകട ഭീഷണിയിൽ. ദിവസങ്ങൾക്ക് മുൻപ് പതിച്ച ബോർഡിന്റെ അവശിഷ്ടങ്ങളും കമ്പികളും മാറ്റാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല.
ശക്തമായ കാറ്റിൽ കെട്ടിടത്തിലെ കൂറ്റൻ ബോർഡുകൾ പതിച്ചതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർച്ചാ ഭീഷണിയിൽ. ശക്തമായ കാറ്റിലും മഴയിലും ദിവസങ്ങൾക്ക് മുൻപാണ് കൂറ്റൻ ബോർഡുകളും ഇരുമ്പ് കമ്പികളും കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂരയിലേക്ക് പതിച്ചത്. കൂർത്ത കമ്പികൾ ഉൾപ്പെടെ താഴേക്ക് പതിച്ചെങ്കിലും മേൽക്കൂരയിൽ തങ്ങി നിന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. പതിറ്റാണ്ടു പഴക്കമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ബലക്ഷയം നേരിടുന്നതിനിടയിലാണ് കൂറ്റൻ ബോർഡ് മേൽക്കൂരയിലേക്ക് തകർന്നു വീണത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പതിച്ച ബോർഡിന്റെ അവശിഷ്ടങ്ങളും കമ്പികളും ഇതുവരെയും മാറ്റാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തുന്നത്. ശക്തമായ കാറ്റും മഴയും ഉണ്ടായാൽ അവശിഷ്ടങ്ങൾ മേൽക്കൂര തകർത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉള്ളിലേക്ക് വീഴാനുള്ള സാധ്യത ഇവിടെ എത്തുന്ന യാത്രക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.